നല്ല സമരിയാക്കാരനായ യേശു ഇന്നേ ദിവസം നിന്നെ തൊട്ട് അനുഗ്രഹിക്കും സൗഖ്യമാക്കും നല്ല സമരിയാക്കാരൻ്റെ പ്രത്യേകത എന്താ നമ്മൾ ആ ഭാഗത്ത് ഈശോ പറയുന്നൊരു കാര്യമുണ്ട് അതായത് അവൻ മനസ്സലിഞ്ഞു ഒരാളുടെ വേദന കണ്ടപ്പോൾ മനസ്സലിവുള്ളവനായിരുന്നു അതാണ് ഈശോയുടെ സ്വഭാവം നിന്നെ കാണുമ്പോൾ നിൻ്റെ ജീവിതത്തെ നിന്നെക്കുറിച്ച് കർത്താവിന് ഒരു പദ്ധതിയുണ്ട് നിന്നോട് മനസ്സലിവുള്ളൊരു ദൈവമാണ് ചിലപ്പോൾ അന്ന് അന്ന് ചിലപ്പോൾ നിൻ്റെ ജീവിതത്തിൽ നിൻ്റെ ചുറ്റുമുള്ളവർ മനസ്സരിവ് കാണിക്കേണ്ടവർ നിന്നോട് കാണിക്കുന്നില്ലെങ്കിൽ ഈശോ നല്ല സമരക്കാരൻ്റെ ഉപമ പറയുമ്പോൾ അന്ന് ഒരു പുരോഗത്തിനതിലേക്ക് കടന്നുപോയി ഒരു ലേവിൽ അതിലേക്ക് കടന്നുപോയി അവർക്കൊക്കെ വചനം ഹൃദ്യസ്ഥമാണ് മനഃപ്പാടമാണ് പലതും അവർക്കറിയാം പക്ഷേ അവരിൽ ഈ അലിവില്ലായിരുന്നു കരുണയില്ലായിരുന്നു എന്നാൽ യേശു കരുണാമയനാണ് സ്നേഹമുള്ളവനാണ് കരുണയോടെ നിൻ്റെ അരികിലേക്ക് കടന്നു വരുന്നവരാണ് ഇന്ന് ഇന്ന് ഈശോയ്ക്ക് എൻ്റെ വോയ്സ് ഒന്ന് ഉപയോഗിക്കണമായിരുന്നു എന്നോടൊത് പറയാൻ ദൈവം നിന്നോട് കരുണ കാണിക്കും നല്ല സമരിയാക്കാരൻ ആ തകർന്ന് തരിപ്പണമായി കടന്നിരുന്ന വഴിയോ വഴി വഴിയിൽ അർദ്ധപ്രാണനായി കിടന്ന ആ മനുഷ്യനെ പരിചരിച്ച് അവനെ സഹായിച്ച് അവനെ സത്രത്തിൽ കൊണ്ടുചെന്ന് എത്തിച്ച് ആ വ്യക്തിക്ക് സൗഖ്യം കിട്ടുന്നത് വരെ അവന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത ആ നല്ല സമരിയാക്കാരനെ പോലെ ഇന്ന് ദൈവത്തിൻ്റെ മഹത്വം നല്ല സമരിയാക്കാരനായ യേശു ഇന്ന് നിന്നെ അനുഗ്രഹിച്ച് സൗകര്യങ്ങളെ ഞാനിത് പറയുമ്പോൾ ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നിങ്ങൾ നിങ്ങൾക്കരികിലേക്ക് എൻ്റെ വാക്കുകളിലൂടെ കടന്നു വരികയാണ് പരിശുദ്ധാത്മാവിന് നമ്മളെ പല തരത്തിൽ സഹായിക്കുവാൻ സാധിക്കും പല വിധത്തിൽ സഹായിക്കുവാൻ സാധിക്കും നമ്മൾ ചിന്തിച്ചിട്ടില്ലാത്ത രീതിയിൽ നമ്മളെ സഹായിക്കുവാൻ പരിശുദ്ധാത്മാവിന് സാധിക്കും ഇന്ന് വിശ്വസിക്കുക വിശ്വസിക്കുക മാത്രം ചെയ്യുക ദൈവത്തിൻ്റെ സഹായം ദൈവം തന്നെ വ്യക്തികളിലൂടെ ആത്മാവ് തന്നെ വ്യക്തികളിലൂടെ നമ്മളിലേക്ക് എത്തിക്കും ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി വഴി തുറക്കും അതാണ് ഈശോ കുരിശിൽ ബലിയായി തീർന്നതിന് ശേഷം കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കണം കാരണം ഇനി എനിക്ക് എനിക്കേത് വ്യക്തിയെ സഹായിക്കാൻ അതിന് ബാരിയേഴ്സില്ല എല്ലാ ബാരിയേഴ്സിനെയും കുരിശിൽ കർത്താവ് നീക്കം ചെയ്തു ഇന്ന് വിശ്വസിക്കുന്നവർ വിശ്വസിക്കുന്നവർക്കരികിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു വരികയാണ് ആത്മാവാകുന്ന യേശു കടന്നു വന്ന് നമ്മളെ സഹായിക്കുവാണ് ഇന്ന് ആത്മാവാകുന്ന യേശുവിൻ്റെ ആ സഹായം സ്വീകരിക്കുവാൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം കർത്താവ് ഇന്ന് ഈ സ്ഥലത്ത് നിന്ന് ഈ ഒരു വീഡിയോ എടുക്കുവാൻ അവിടെ നിന്ന് തന്നെ ഉപയോഗിച്ചല്ലോ ഇത് ആത്മാവിൻ്റെ പ്രവർത്തനമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇത് കേൾക്കാൻ നിയോഗിക്കപ്പെട്ട ഓരോ ദൈവമക്കൾ കരികിലേക്കും നല്ല സമരിയാക്കാരനെ അവിടുന്ന് കടന്നു വന്ന് അവരെ തൊടുന്നതിനായി ഞാൻ നന്ദി പറയുന്നു തൊടണമേ എന്നല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത് തൊടുന്നതിനായി നന്ദി പറയുന്നു അനുഗ്രഹിക്കുന്നതിനായി നന്ദി പറയുന്നു വിടുതൽ നൽകുന്നതിനായി നന്ദി പറയുന്നു കാരണം അവിടുന്ന് ക്രൂശിൽ ഞങ്ങൾക്കെല്ലാവർക്കുമായി സകലതും ചെയ്തു കഴിഞ്ഞു പൂർത്തീകരിച്ചിരിക്കുന്നു ഞങ്ങൾ വിശ്വസിക്കുന്നു നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി നയിക്കും ആമേൽ എൻ്റെ കൂടെയെന്ന് പറഞ്ഞ് തെറ്റലസ്റ്റായി എല്ലാം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു കർത്താവ് നമ്മളെ വിടുതലിലേക്ക് നയിച്ചിരിക്കുന്നു എല്ലാം നിവർത്തിക്കപ്പെട്ടിരിക്കുന്നു എല്ലാം തന്നതിനായി നമുക്കിന്ന് ദൈവത്തിന് നന്ദി പറയാം പ്രാർത്ഥനാ വിഷയങ്ങളിൽ ദൈവം അത്ഭുതം പ്രവർത്തിച്ചതിനായി നമ്മൾ ഭാരപ്പെടുന്ന വിഷയത്തിലെ ഭാര ഈശോ ഏറ്റെടുത്തു കേട്ടോ ഇനി നന്ദി പറയാം നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ പ്രാർത്ഥിക്കാം ആ നന്മകളെ സ്വീകരിക്കാം അനുഭവിക്കാം ഗോഡ് ബ്ലസ്